പാരഡി ഗാനങ്ങളുണ്ടാവാറുണ്ട് ധാരാ ധാരാളം. അതിന് തന്നെ ഒരു പ്രത്യേക ഒരു സ്പേസ് നമ്മുടെ കേരളത്തിൽ ഉണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെയോ ഒരു കാരണവശാലും വേദനപ്പെടുത്താൻ വേണ്ടി പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ആരാധനയും ദൈവവിശ്വാസവും ഒക്കെ തന്നെ നല്ലതുപോലെ സ്വതന്ത്രമായി ചിന്തിക്കുവാനും ഇഷ്ടമുള്ള ദൈവത്തിൽ പിന്നെ ആരാധന നടത്തുവാനും ഒക്കെ ഉള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. കേരളത്തിൽ പ്രത്യേകിച്ച് അത് നല്ല പരിഗണനയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പിന്നെ വിശ്വാസത്തെ പിന്നെ കളിയാക്കുകയോ അല്ലെങ്കിൽ വിശ്വ ഏതെങ്കിലും ഒരു സമൂഹം വിശ്വസിക്കുന്ന ഒരു ദൈവത്തിനെ മൂർത്തിയെ കളിയാക്കുകയോ ചെയ്യുന്ന നിലയിൽ ഒരു ആ സമൂഹത്തിന് വേദന ഉണ്ടാകുന്ന രൂപത്തിലുള്ള ഉള്ള ഒരു പാരഡി ഗാനം നമുക്കത് അംഗീകരിക്കാൻ പെടാൻ വേണ്ടി.
ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ sivankutty മാഷിന്റെ അയ്യപ്പനെ കുറിച്ചുള്ള ആദികളും വ്യാധികളും നിങ്ങൾ കൃത്യമായിട്ട് ഓരോന്നും അക്കമിട്ട് എണ്ണി പറയുന്നത് കേട്ടല്ലോ. അതായത് നമ്മുടെ ആരാധനാമൂർത്തിയായിട്ടുള്ള അയ്യപ്പനെ കുറിച്ച് ഒരു പാരഡി ഗാനത്തിൽ അയ്യപ്പന്റെ പേര് പറഞ്ഞൊക്കെ സ്വർണം കട്ടവൻ ആരാന്നൊക്കെ ചോദിക്കുന്നത് അത്രയും അവഹേളനമാണ്, അത്രയും നിന്ദയാണ്, അത്രയും ആചാരലംഘനമാണ്, അനുഷ്ഠാന ലംഘനമാണ്, അവഹേളനമാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ. ഇത് ഹിന്ദുമത വിശ്വാസികൾക്ക് പൊള്ളപ്പിക്കലാണെന്നൊക്കെയാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് അവർക്ക് വല്ലാത്ത രീതി, കാരണം അയ്യപ്പനെ അത്രയും ഉന്നതമായിട്ടുള്ള സ്ഥാനത്ത് അത്രയും ഈ ഇരു കൈകൾ പുഷ്പം വെക്കുന്നത് പോലെയാണ്, ഒരു കാറ്റ് പോലും ഏൽക്കാത്ത രീതിക്ക്, ഒന്ന് പാറിപ്പോവോ പോലും ചെയ്യാത്ത രീതിക്ക് അയ്യപ്പനെ തലോടി മാത്രം കൊണ്ട് നടന്നിട്ടുള്ള, അയ്യപ്പനെ ഇരു കൈകൾ വെച്ച് കൂപ്പി വണങ്ങി മാത്രം ശീലിച്ച ആൾക്കാർ പറയുന്ന വചനങ്ങളാണ്. അതുകൊണ്ട് ഒരിക്കലും മറക്കാൻ പാടില്ല. ഇനി ഇവര് ഇതിനു മുൻപ് അയ്യപ്പനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള, ശബരിമലയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള അത്രയും നല്ലതായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു അവഹേളനവും പറയാത്ത ഏറ്റവും നല്ല പവിത്രമായിട്ടുള്ള വാക്കുകൾ ഓരോന്നും ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ. നമുക്ക് പിണറായി വിജയനിൽ നിന്ന് തന്നെ തുടങ്ങാം, അതാണല്ലോ ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പം pinarayivijayan ഇതിനു മുൻപ് പറഞ്ഞൊരു കാര്യം, ശബരിമലയിലേത് പ്രാകൃതമായിട്ടുള്ള ആചാരങ്ങളാണ്. അടുത്തത്, ശരണം വിളിയല്ല നാമജപം, അതുകൊണ്ട് ശരണം വിളി അനുവദിക്കാൻ പാടില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു തരത്തിലുള്ള പുനഃപരിശോധനാ ഹർജിയിലേക്കും പോകില്ല. ഇനി ഇപ്പം പറഞ്ഞത് അയ്യപ്പനെ കുറിച്ചായാലും ഈ പറയുന്ന നമ്മുടെ ഹിന്ദുമത വിശ്വാസത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ശിവന്റെ ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞു, അതായത് ശിവരാത്രിക്ക് അവധി കൊടുക്കാൻ പാടില്ല എന്നൊരു സംഭവം കൂടി പറഞ്ഞു. ഇനി mmmani പറഞ്ഞ കാര്യം അത്രയ്ക്ക് വലിയ കാര്യമൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. അതായത് നിങ്ങൾക്കൊന്നും അറിയാഞ്ഞിട്ടാ, ഇതിനു മുമ്പും ശബരിമലയിൽ പെണ്ണുങ്ങളൊക്കെ ഒരുപാട് കയറിയിട്ടുണ്ട്, നിങ്ങൾ കാണാഞ്ഞിട്ടാ. ഇനി സന്യാസിമാരുടെ ആസനത്തിൽ ഗദ കയറ്റണം, ജി സുധാകരൻ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്, പ്രശസ്തമായിട്ടുള്ള വാക്കുകൾ. ഇനി പി കെ ശ്രീമതി പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, സ്ത്രീകൾ ഈറനോടെ അമ്പലത്തിൽ കയറുന്നത് അവരുടെ നഗ്നത പ്രദർശിപ്പിക്കാനാണ്. ഇനി എം സ്വരാജിന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വാക്കുകൾ, അതായത് അയ്യപ്പനും മാളികപ്പുറവുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞു കഴിഞ്ഞു, അതായത് ഇദ്ദേഹമാണ് ഇത് നടത്തി കൊടുത്തതെന്ന് പറയുന്നത്, അതിനുള്ള സാക്ഷിയാണ് അദ്ദേഹമായിരിക്കും ഒപ്പിട്ടേന്ന് പറയുന്നത്. അപ്പൊ അത്രയും നല്ല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അയ്യപ്പൻ എങ്ങനെയാണ് അയ്യപ്പനെ നമ്മൾ കാണുന്നത്, എങ്ങനെ നിത്യബ്രഹ്മചാരിയായിട്ട് കാണുന്ന അയ്യപ്പൻ്റെ അടുത്ത് സ്ത്രീകൾ ഏത് സമയം, അതായത് ഇവരുടെ ആർത്തവ സമയത്തിനിടയിലുള്ള കാലഘട്ടത്തിലുള്ള സ്ത്രീകൾ പോകാൻ പാടില്ല എന്നുള്ള കാര്യത്തിലൊക്കെ നമ്മൾ നിൽക്കുന്നത്. ആർത്തവ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിൽ നിൽക്കുന്ന സ്ത്രീകൾ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് കന്യകയുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ ആ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കണക്കാക്കുന്ന കാര്യമാണ്. അപ്പോഴാണ് പറയുന്നത് മാളികപ്പുറത്തിന് കല്യാണം കഴിച്ചു എന്നും. അത് ഒരു തരത്തിലുള്ള ഈ പറയുന്ന വിശ്വാസത്തിന് ഇളക്കം വരുന്നതോ കോട്ടം തട്ടുന്നതോ ഒന്നും അല്ലല്ലോ. ഇനി തോമസ് ഐസക്കിന്റെ പ്രധാനപ്പെട്ട വാക്കുകൾ: sabarimala യിൽ നടക്കുന്നത് നാമജപമല്ല, തെറിജപമാണ്. അയ്യപ്പൻ ഉണ്ടായിരുന്നതിന് യാതൊരു തെളിവുമില്ല, എം എ ബേബി. ഇത്രയൊക്കെ പോരെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പനെ ഇവരെത്രത്തോളം ഈ പറയുന്ന അത്രയും പരിശുദ്ധമായിട്ട് അത്രയും പരിപാവനമായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരാണെന്നുള്ളത് മനസ്സിലാക്കാൻ ഇതുപോലുള്ള ആർത്തവത്തെ കുറിച്ച് എത്രത്തോളം വൃത്തികെട്ട രീതിക്ക് അതുമായി ചേർത്ത് വെച്ച് അയ്യപ്പനെ വിശദീകരിക്കാൻ പറ്റുമോ? ഏതൊക്കെ ചിത്രങ്ങളാണ് ആ സമയത്ത് സ്ത്രീകളെ മല ചവിട്ടുന്നതുമായി ബന്ധപ്പെട്ട് എത്ര വൃത്തികെട്ട ചിത്രങ്ങളാണ് അന്ന് ഇറങ്ങിയിട്ടുള്ളതെന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. ഈ രക്തം ഒലിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനിടയിലൊക്കെ അയ്യപ്പന്റെ ചിത്രം വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. വനിതാ മതിലായാലും എന്തൊക്കെ കാര്യങ്ങളാണ്, ഏതൊക്കെ സ്ത്രീകളെ ഈ പറയുന്ന ഈ പറയുന്ന sabarimala യിൽ കയറ്റാൻ വേണ്ടിയിട്ട് അത്രയും കൂടെ നിന്ന ആൾക്കാർക്ക് ഇപ്പം അയ്യപ്പൻ എന്ന് പറയുന്ന മൂർത്തി ഭയങ്കര എന്താ പറയുന്നത് പരിപാവനമായിട്ടുള്ള ഒരാളായിട്ട് മാറി, അത്രയും വലിയ വിശ്വാസമായിട്ട് മാറി. ഒരു പാട്ടിനകത്ത്, അതായത് ഈ പറയുന്ന sabarimala യിലെ സ്വർണം പോയെന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്ന് ഇവിടെയുള്ള ഓരോ ജനങ്ങൾക്കും അറിയുന്നൊരു കാര്യമാണ്. ആ കൾ ഈ കള്ളം ചെയ്തത് അല്ലെങ്കിൽ ആ സ്വർണം കട്ടുമുടിച്ചത് ആരാണെന്നുള്ളത് തെളിയിക്കേണ്ടത് ഓരോരുത്തരുടെയും ഈ പറയുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ നിയമപാലകരായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. അത് അവർ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ അതിനകത്ത് പെട്ടിട്ടുള്ള ആൾ ആരാണെന്നും ഇത്രയും കാലമായിട്ട് അദ്ദേഹം അവിടെ അല്ലെങ്കിൽ അയാൾ അവിടെ ജയിലിലാണ് എന്നുള്ള കാര്യം നമുക്കറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന് കൂട്ടു നിന്നിട്ടുള്ള ആൾക്കാരെല്ലാത്തിലും പോട്ടെ, ആ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഒരു തെറ്റുമില്ലാത്തൊരു കാര്യമാണ്. ഇനി നമുക്കറിയാം ഒരു പാവം മനുഷ്യനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടി ഒഞ്ചിയത്ത് നടന്നൊരു കാര്യം എന്ന് പറയുന്നത്, അതിനകത്ത് കുഞ്ഞനന്തൻ ആരാണെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യമാണ്. അതവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്. ഇനി വയനാട്ടിലെ കാര്യങ്ങളെക്കുറിച്ച്, ദുരന്തബാധിതരായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് പൈസയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പാട്ടിൽ മൊത്തവും ഇതുപോലുള്ള കാര്യങ്ങളാണ് മൊത്തം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്, ഈ ഫുൾ വേർഷൻ എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ആൾക്കാരിലേക്ക് എത്തുന്ന സമയത്ത് ഒരു മൊത്തത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പം ആൾക്കാരിൽ ഇത് കൊള്ളുമോ അല്ലെങ്കിൽ ആൾക്കാരിത് മുഖവിലേക്ക് എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വോട്ട് മറിയാനുള്ള സാധ്യതയുണ്ട്. അതിലപ്പുറത്തേക്ക് ആ പാട്ടിനകത്ത് അയ്യപ്പനെ വിളിച്ചതോ അല്ലെങ്കിൽ അയ്യപ്പ നിന്ദയെന്നോ അങ്ങനെ ചേർക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. അയ്യപ്പനെ വിളിച്ചു, അയ്യപ്പനോട് ചോദിച്ചു നിന്റെ പറയുന്ന സ്വർണം ആരാണ് കട്ടുമുടിച്ചത് അയ്യപ്പ, സഖാക്കളല്ലേ അയ്യപ്പ എന്ന് പറയുമ്പോൾ അവിടെ സഖാക്കൾ എന്നൊരു പേര് ചേർത്തതാണ് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. അതാണ് ഇവർക്കൊക്കെ ഏറെ പൊള്ളുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇടുന്ന സമയത്ത് അതിനകത്ത് മറ്റൊരു പാട്ട്, അതായത് മലപ്പുറത്ത് ഇതേ പാട്ടിനെ വെച്ചുകൊണ്ട് തന്നെ ഈ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ എതിർപ്പാട്ട് പാടുന്നത് ഇതിനു മുമ്പ് ഉണ്ടാക്കിയ ഒരു പാട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വൃത്തികെട്ട കമന്റുകൾ ഈ അടിമകൾ വന്നിടുന്നുണ്ട്. ആ അടിമകൾ ഇടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വൃത്തികെട്ട കമന്റിനകത്ത് ഇതിനകത്ത് അയ്യപ്പ എന്നിവിടെ ചേർത്തില്ല. അതായത് ഈ പാട്ടിൽ അയ്യപ്പ എന്നൊരു വാക്ക് മാത്രം ഉപയോഗിച്ചത് മാത്രമാണ് ഇവരുടെ പ്രശ്നം പറയുന്നത്. അയ്യപ്പനോട് വൃത്തികേടൊന്നും പറഞ്ഞില്ലല്ലോ. ഈ മലപ്പുറത്തുണ്ടാക്കിയ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ സി പി എമ്മിൻ്റെതായിട്ടുള്ള ആൾക്കാർ ഉണ്ടാക്കിയുള്ള പാട്ടിനകത്ത് അയ്യപ്പൻ ശരണം അയ്യപ്പ എന്ന് വിളിക്കേണ്ടടുത്ത് സ്വാമിയെ എന്ന് വിളിക്കേണ്ട സമയത്ത് ഈ പറയുന്ന നായ മൂരി ഇങ്ങനെയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ അയ്യപ്പനെ വിളിക്കേണ്ട സമയത്ത് നായയെ മൂരിയും ചേർത്ത് വിളിക്കുന്നത് കൊണ്ട് ഇവർക്ക് ഒരു വേദന ഉണ്ടാവുന്നില്ല. അയ്യപ്പന്റെ സ്വർണം മൊത്തം കട്ടുപിടിച്ചതിന്റെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല. സ്ത്രീകളെ മല ചവിട്ടാൻ വേണ്ടിയിട്ട് കൂടെ നിന്ന സമയത്ത് ഒരു കുഴപ്പമില്ല. എത്രത്തോളം അയ്യപ്പനെ വൃത്തികേടാക്കി പറഞ്ഞു ആ സമയത്തൊന്നും ഒന്നും പൊള്ളിയില്ല. എങ്കിൽ പോട്ടെ, ഇതെല്ലാം മാച്ചു കളഞ്ഞേക്കാം. ഇലക്ഷൻ സമയം കഴിഞ്ഞ് ഈ പാട്ടിറങ്ങിയിട്ട് എത്ര കാലമായി? അത്രയും കാലം പൊള്ളാതിരുന്നത് ഇലക്ഷന്റെ റിസൾട്ട് വന്നപ്പോഴാണോ ഈ പാട്ടിന്റെ ഈ പറയുന്ന ആഴം മനസ്സിലായത്? ആൾക്കാരിനി ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ട് അത്രയും ആൾക്കാരിലേക്ക് എത്തിയിട്ടൊന്നുമില്ലായിരുന്നു. കുറച്ചു പേരിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെന്നുള്ളത് വാസ്തവമായിരുന്നു. പക്ഷെ ഈ പാട്ടിന് ഇവരെപ്പോഴാണോ പാരഡി ഗാനത്തിനെതിരെ ഈ പറഞ്ഞ എതിർപ്പ് പ്രഖ്യാപിച്ചുകൊണ്ട് വന്നത്, അപ്പോഴാണ് ആൾക്കാർ സെർച്ച് ചെയ്ത് ഈ പാട്ട് മൊത്തം കാണാൻ പോയി തുടങ്ങിയെന്ന് പറയുന്നത്. ഇവർ തന്നെയാണ് ഇതിന് ഓളം ഉണ്ടാക്കി വെച്ചത്, ഇവർ തന്നെയാണ് ഇതിനൊരു ഹൈപ്പ് കൊടുത്തതെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മൊത്തത്തിൽ ഇവർ ഹനിക്കുന്നു, അല്ലെങ്കിൽ അയ്യപ്പനെ അങ്ങ് വേദനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇവിടെ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ചില സമയത്ത് ആലോചിക്കുമ്പോൾ ഒരു പിടിയും കിട്ടാത്തൊരു കാര്യമാണ്. കാരണം ഇവർ തന്നെ മറ്റൊരു പാട്ടിനകത്ത് അയ്യപ്പൻ എന്ന് പറയുന്ന പേര് ചേർത്തില്ലെങ്കിലും അത് അയ്യപ്പന്റെ ഗാനമാണെന്ന് നമുക്കറിയാം. ആ അയ്യപ്പന്റെ പേര് ചേർക്കുള്ള സ്ഥാനത്ത് നായ മൂരിയും ചേർത്ത് പറയുമ്പം അത് ഇവർക്കൊന്നുമല്ല. നടന്ന കാര്യങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് അത് തെറ്റായിട്ട് മാറുന്നു. അവർ മാത്രം ഉണ്ടാക്കുന്ന നിയമങ്ങളാണ്, അവർ കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്, അവരുടെ പോലീസാണ്, അവർ കൊണ്ടുവരുന്ന രീതിക്കാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് മാറ്റിക്കോണം. അതുകൊണ്ട് തന്നെ ഈ പാട്ട് ഉടനെ എല്ലാ രീതിക്കും യൂട്യൂബിൽ നിന്ന് പോകുന്നത് തന്നെയായിരിക്കും. മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. പല സ്ഥലത്തും കാണാനില്ല, പലയിടത്തുനിന്നും ഡിലീറ്റ് ആയി പോകുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ചെയ്തിട്ട് നമ്മൾ അത്രയും വൃത്തികേടായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്ന് ആ സാധനം തന്നെ എടുത്തിട്ട് തിരിച്ചടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് ഏശില്ല.